നമസ്കാരം, it's my നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Thrissur mental hospital ഇന്റെ മുന്നിലാണ്. ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, harmony school of music ഇന്റെ sangeetham ഒരു ദിവ്യ ഔഷധം എന്ന് പറഞ്ഞ പരിപാടി. sangeetham എങ്ങനെയാണ് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് ഉണർവ് നൽകുന്നത് എന്നുള്ളത് നമുക്ക് ഈ പരിപാടി കണ്ടിട്ട് മനസ്സിലാക്കാം. വരും, നമുക്ക് hospital ഇന്റെ ഉള്ളിലേക്ക് പോവാം. ഓക്കെ,
നന്ദി പറയുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ
പൊയ്കയും പാൽനിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയി സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
ഇന്ന് നമ്മുടെ harmony school of music ഇന്റെ ഒരു പി യു സി പരിപാടി നടക്കുകയാണ് Thrissur mental hospital. അപ്പോൾ harmony school of music ഇന്റെ ഡയറക്ടറായിട്ടുള്ള ജിമ്മി മാഷ് നമ്മളോട് ആ പരിപാടിയെ കുറിച്ചിട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും. പക്ഷെ എന്താണ് ഈ പരിപാടി ശരിക്കും?
നമസ്കാരം. ഞങ്ങൾ ആശുപത്രികളിൽ മാത്രം നടത്തുന്ന ഒരു പരിപാടിയാണ് ഇത്.
ആ
അഞ്ചാമത് ഇതാണ് നടക്കുന്നത്.
ആ
ഇതിനു മുമ്പ് അമല hospital, ജൂബിലി മിഷൻ hospital ലൊക്കെ നടത്തി.
ആ ആ
ഇത് sangeetham കേൾവിയിലൂടെ നമുക്ക് ആരോഗ്യം കിട്ടുന്നുള്ള ഒരു മെസ്സേജാണ് ഇതിൽ പാസ് ചെയ്യുന്നത്.
ഉം ആ
അത് മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യത്തിനും റെഗുലറായിട്ട് sangeetham കേൾക്കുന്ന ഒരു സ്വഭാവം ക്രിയേറ്റ് ചെയ്യുക.
ആ ആ ആ
അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുറച്ച് സാന്ത്വനം സംഗീതത്തിലൂടെ കിട്ടുന്നത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാക്ഷരതാ പ്രവർത്തനങ്ങൾ കുറച്ചുണ്ട്.
ആ അതെ അതെ ആ അതെ.
അതിലൊരു ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോ അഞ്ചാമത്തെ ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അപ്പൊ ഓരോ വർഷവും ഓരോ പരിപാടി ഇങ്ങനെ വിവിധ hospital ഉകൾ നടക്കും.
ഓരോ hospital ഉകളിലാണ് നമ്മൾ അഞ്ചാമത്തെ.
അത് ശരി. ഇതിപ്പോ അഞ്ചാമത്തെ വർഷമാണ് ഈ പരിപാടി. ഓക്കെ, thank you മാഷെ.
മാറോളം മുങ്ങി നിവർന്നോട്ടെ. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ നീട്ടി.
നമ്മുടെ ഒപ്പം Thrissur mental hospital ഇലെ കുറച്ച് കുട്ടികൾ, ഇവിടെ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ ഉണ്ട്. നമുക്ക് അവരോട് ഈ പരിപാടിയെ കുറിച്ചിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം, എന്താ പേര്?
തസ്നി.
തസ്നി.
യതിൻ.
യതീൻ. നമ്മളിപ്പോൾ ഇവിടെ harmony school of മ്യൂസിക്കിന്റെ സംഗീതം ഒരു ദിവ്യൗഷധം എന്ന് പറഞ്ഞൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അതിൽ പാടി ഇല്ലേ? പാട്ട് പാടി ഇല്ലേ? നിങ്ങൾ ഇവിടെ mental ഹെൽത്തിനെ കുറിച്ച് നിങ്ങൾ എന്താ പഠിക്കുന്നത് ഇവിടെ?
ഞങ്ങള് പോസ്റ്റിങ്ങിൽ വന്നതാണ്. ഞങ്ങള് നഴ്സിംഗിന് പഠി
ഞാൻ നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ്.
നേഴ്സിംഗ് ആണ് പഠിക്കുന്നത്. ഈ സംഗീതം മാനസിക ആരോഗ്യത്തിന് ദിവ്യൗഷധമാണെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മുടെ ഈ പരിപാടി നടക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ പരിപാടി കണ്ടപ്പോൾ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അതായത് മാനസികമായി ഒത്തിരി വീക്കായിട്ടിരിക്കണ ആൾക്കാർ നമുക്ക് പേഷ്യൻസ് ഇവിടെ ഉണ്ട്.
ആ
അപ്പൊ അവർക്ക് ഒരു ഏഹ്, അവര് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടാണ് അവിടെ ഇരിക്കണത്.
ആ
നമ്മുടെ വാർഡിലൊക്കെ ഒറ്റപ്പെട്ടിട്ടുള്ള രീതിയിലിരിക്കണം. അപ്പൊ അവരെ മനസ്സിനൊരു ആസ്വദിക്കാൻ പറ്റിയ ഒരു ഔഷധം തന്നെയാണ് ശരിക്കും സംഗീതം എന്ന് പറഞ്ഞാല്.
ആ ആ
അപ്പോ ഏഹ്, ഇത് നല്ലൊരു മെത്തേഡാണ്. നമ്മുടെ ഡൈവേഴ്ഷണൽ തെറാപ്പിയിൽ ഉൾപ്പെടുന്നതാണ് music തെറാപ്പി പറയണത്. അപ്പോ അത് നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട് അവര് harmony
ആ
അതിപ്പോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാർക്കാണെങ്കിലും ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരും അവിടുത്തെ സ്റ്റാഫുമാര് എല്ലാവരും ഒരു റുട്ടീനോടെയാണ് കടന്നു പോകുന്നത്.
ആ
അപ്പൊ അവർക്കും ഒരു റിലാക്സേഷൻ പോലെയാണ് ഇങ്ങനത്തെ ഒരു music program നടത്തുന്നത്.
ആ
അത് ഈ harmony school of music ഒരു ഇനിഷ്യേറ്റീവ് ഇവിടെ നടത്തുന്നതിൽ ഭയങ്കര സന്തോഷം. ഞങ്ങൾക്കൊരു അവസരം തന്നതിൽ ഞങ്ങൾ ഭയങ്കര സന്തോഷം.
ഓക്കെ, thank you. അപ്പോൾ സംഗീതം ദിവ്യൗഷധമാണെന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമായിട്ട് പറയണത് ഇവര് സംഗീതം രോഗികൾക്ക് മാത്രമല്ല സാധാരണ ആൾക്കാർക്കും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പരിപാടി.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
എൻ്റെ ചോദ്യം എന്താന്ന് വെച്ചാൽ, ഈ ഗാനത്തിന് വളരെ വളരെ പ്രശസ്തനായ ഒരു സംഗീത സംവിധായകനാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. അതാരാണ് എന്നുള്ളതാണ് ചോദ്യം. ഹാർമണിയിലെ വ്യക്തികളല്ലാതെ ബാക്കിയുള്ളവരാണ്. പറഞ്ഞോളൂ. രവീന്ദ്രൻ മാസ്റ്റർ അല്ല, ജോൺസൺ മാസ്റ്റർ. ശരി ഉത്തരം. വന്നോളൂ, ചെറിയൊരു സമ്മാനം. മോഹൻ സാർ നമുക്ക് മാഡത്തിന്, നമ്മുടെ സൂപ്രണ്ട് മാഡം തന്നെയാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ചെറിയൊരു സമ്മാനം ഹാർമണിയുടെ ഭാഗത്തു നിന്ന് മാഡം. തസ്നി മനോഹരമായിട്ട് നല്ലൊരു വയലിൻ പെർഫോമൻസ് ആണ്
അപ്പൊ നമ്മുടെ ഒപ്പം harmony school of മ്യൂസിക്കിലെ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ harmony school of മ്യൂസിക്കിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടും അതേപോലെ ഇപ്പൊ ഈ നടക്കുന്ന ഈ സംഗീത പരിപാടികളെ കുറിച്ചിട്ടൊക്കെ അവരോട് ജസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കാം.
വേണ്ടി അവതരിപ്പിക്കുന്നത്.
ഓക്കെ, നമസ്കാരം. നിങ്ങളൊക്കെ സംഗീ harmony school of മ്യൂസിക്കിലെ സ്റ്റുഡൻസ് ആണല്ലേ? എന്താ എന്തിനൊക്കെ പഠിക്കുന്നത്?
ഗിറ്റാർ.
ആ, ഇത്തറ എന്താ പേര്?
അന്നത്ത്.
അന്നത്ത്.
കീബോർഡ് പേര് Bevin.
കീബോ Bevin.
Keyboard Jeevan.
Jeevan.
Guitar Joshua.
Guitar Joshua. അപ്പൊ നിങ്ങൾക്ക് എന്താണ് harmony school of മ്യൂസിക്കിനെ പറയാ? എത്ര കാലമായി നിങ്ങൾ അവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്? അഞ്ചു വർഷം.
എട്ട് വർഷത്തിനടുത്ത്.
എട്ട് വർഷമായിട്ട്. ഒരു വർഷം. നിങ്ങൾക്ക് എന്താണ് harmony school of മ്യൂസിക്കിനെ കുറിച്ചിട്ട്, പ്രത്യേകിച്ച് ഈ സംഗീത പരിപാടികളെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ഇവിടെ വന്ന് തിരിച്ചു പോകാൻ പറ്റില്ല, തോന്നില്ല.
അങ്ങനത്തെ
അതേപോലെ പഠിപ്പിക്കും മാഷ്.
അതെ
മാത്രല്ല ഇങ്ങനെ കുറെ പരിപാടി ചെയ്യുമ്പോൾ നമുക്ക് വോളണ്ടിയറായിട്ട് പ്രവർത്തിക്കാനൊക്കെ
ആ ആ അപ്പൊ നിങ്ങളൊക്കെ ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ നിങ്ങളെ ഏറ്റവും ഉയർത്താനാണ് മാഷ് ശ്ര- ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസ്, അതായത് എങ്ങനെ ഒരു program കണ്ടക്ട് ചെയ്യാം, അതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാഷ് പറഞ്ഞു തരുന്നുണ്ട്.
പറഞ്ഞു തരും.
അതാണല്ലേ. എന്തൊക്കെയാണ് നിങ്ങൾ പ്രത്യേകിച്ച് വല്ല ചുമതലകളുണ്ടോ ഇതിന്റെ?
ഇല്ലില്ല.
നിങ്ങളെല്ലാവരും വളണ്ടിയേഴ്സ് ആണ്, അതല്ലേ? അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് ഈ സംഗീത പഠനത്തോടൊപ്പം തന്നെ എങ്ങനെയാണ് ഒരു program കണ്ടക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ആ, ഈ സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട് അല്ലേ?
कहाँ शुरू कहाँ खत्म, ये मंजिलें है कौन सी, ना वो समझ सके न हम।
harmony school of മ്യൂസിക്കിലെ വളരെ സീനിയർ ആയിട്ടുള്ള സ്റ്റുഡന്റ് ആണ് മോനേട്ടൻ.
Sheela മാഡത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ടു ഡോക്ടർ ഷാജി.
നമസ്തേ.
നല്ലൊരു കൈയടി, നല്ലൊരു അടിപൊളി കൈയടി.
ഇന്നിപ്പോ നമ്മള് ആ, Thrissur mental hospital ഇൽ സംഗീതം ഒരു ദിവ്യൌഷധം എന്ന് പറഞ്ഞൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you so much sir, thanks a lot.
അതെ അതെ ആ.
എന്താണ് മോനേട്ടന് ഈ ഒരു പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്?
അടുത്തതായി നമ്മൾ വീണ്ടും മെലഡിയിലേക്ക് തിരിച്ചു പോവാണ്.
അത് നമ്മൾ harmony school എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് കൊല്ലമായിട്ടുള്ള സ്റ്റുഡൻറ്റ്, വളരെ സീനിയർ പാട്ടുകളൊക്കെ പഠിച്ചു തുടങ്ങി.
രാവിലെ സ്വീകരണത്തിൽ ചെക്കൻ മാസ്റ്റർ പറഞ്ഞു, അമ്മ എന്ന് പറയുന്നത് ഒരു
ആ
ആ മാഷിൻ്റെ ഈ പാട്ടുകൾ പഠിപ്പിക്കുന്നതിന്
പ്രത്യേകതരം വികാരമാണ് എല്ലാവർക്കും. അമ്മ
ആ
കൂടാതെ നമ്മൾ ഏറ്റവും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ എല്ലാ കൊല്ലവും
என்றழைக்காத ഉയിരില്ലേ ഇളയരാജ സംഗീതം ചിത്രത്തിൽ നിർവഹിച്ച് യേശുദാസ്
ആ
ആ, സംഗീതം ഒരു ദിവ്യോത്സവം എന്ന് പറഞ്ഞിട്ട്
ആലപിച്ച ഒരു മനോഹര ഗാനം നമുക്ക് വേണ്ടി
ആ
നമ്മൾ പല ആ, സ്ഥലങ്ങളിലും പാലിയേറ്റീവ് കെയറിലെ
ആലപിക്കുന്നു ശ്രീ സുരേഷ് കുമാർ.
ആ
ജില്ലാ ആശുപത്രി അങ്ങനെ പല സ്ഥലങ്ങളിലും നടത്താറുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ആ, ഇവിടെ ഈ മാനസിക ആശുപത്രിയിൽ നടത്തുന്നു.
ആ ആ
അത് വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റി എന്നുള്ള ഇപ്പോൾ നടന്ന് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് പിന്നിൽ കാണാം.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ
പക്ഷെ അത് നമുക്കെന്ന് വെച്ചാൽ ഒരു കൂ- കൂട്ടായ്മയാണ് നമ്മളൊരു, അതായത് എല്ലാവരും സ്റ്റുഡൻസ് കൂടാണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി എല്ലാവരും മാഷും, അപ്പം നമ്മൾ സ്റ്റുഡൻസ് ആയാലും എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയാലും നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഈ പരിപാടി വളരെ ഭംഗിയായിട്ട് നടത്താറുണ്ട്.
ആ ആ ആ ആ ആ ആ അപ്പൊ ഇവിടെ പഠിക്കുന്ന സമയത്ത് സംഗീതം പഠിക്കുക എന്നുള്ളത് മാത്രമല്ല നടക്കുന്നത്, അല്ല.
പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, പഠിക്കുക എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം. പഠിക്കുക മാത്രമല്ല, നമ്മളത് ഉൾക്കൊണ്ട് പ- സംഗീതം.
എല്ലാവരും മഴയത്തൊക്കെ തണുത്തിരിക്കുകയാണ്. കുറേ പാട്ടുകളും പെർഫോമൻസൊക്കെ കണ്ടു അല്ലേ? ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും പാട്ടിനെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പാടിയാലോ? വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, വളരെ വേറെ സപ്പോർട്ട്സ് ഒന്നുമില്ല, വളരെ ലൈറ്റ് മിനിമലിലാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് സോളോസ് ഞാൻ വായിക്കാം, അപ്പോൾ എല്ലാവരും പാടോ? എല്ലാവർക്കും അറിയാവുന്ന പാട്ടാ, മൂളാൻ പറ്റോ? ഓക്കെ, ഗംഭീരാണ് കേട്ടോ. ഓക്കെ, ഇനി ഒരെണ്ണം ഞാൻ താഴേക്ക് വരാം, എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ,
പണി പറ്റുമോ പുകിലാകുമോ പണി പറ്റുമോ? എല്ലാവരും കൂടിയിട്ടൊന്ന് ഒന്ന് എഴുതുന്നേ, എല്ലാവരും ഒന്ന് എഴുതുന്നേ, ഒന്ന് എഴുതുക പ്ലീസ് പ്ലീസ്. ആ ആയിക്കോട്ടെ, ആ റെഡി റെഡി, എഴുതിക്കോ പ്ലീസ് പ്ലീസ്. വാ വാ മക്കളെ വാ. മയിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലായി. തലത്തെ നിക്കൂല, മുറ്റമടിക്കൂല, പല്ല് പോലെ തേക്കൂലമേ. മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലായി. തലത്തേടിക്കൂല, മുറ്റമടിക്കൂല, പല്ല് പോലെ തേക്കൂലമേ. കയ്യടിക്ക് ചേച്ചി, വെറുതെ നിൽക്കണ കയ്യല്ലേ? സപ്പോർട്ട് ഞാൻ മാത്രം മുട്ടമടിക്കാന ചൂലെടുത്ത അവൾ നടന്നോണ്ടുറങ്ങും. മുട്ടമടിക്കാന ചൂലെടുത്ത അവൾ നടന്നോണ്ടുറങ്ങും. തല്ലാനോ പറ്റൂല, കൊല്ലാനോ പറ്റൂല, മായിന്റെ മോളായിപ്പോയി. തല്ലാനോ പറ്റൂല, കൊല്ലാനോ പറ്റൂല, മായിന്റെ മോളായിപ്പോയി. മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് തലത്തേടിക്കൂല, മുട്ടമടിക്കൂല, പല്ല് പോലെ തേക്കൂലേ. മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലാ. തലത്തേടിക്കൂല, മുട്ടമടിക്കൂല, പല്ല് പോലെ തേക്കൂലേ. മായിന്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ Thank you.
Thank you so much, team, for that power packed performance.
അപ്പൊ എല്ലാവർക്കും ആ, ഒത്തിരി സന്തോഷം. നമ്മുടെ harmony school of മ്യൂസിക്കിന്റെ sangeetham ഒരു ദിവ്യ ഔഷധം എന്ന് പറഞ്ഞ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. Okay, thank you.